മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നിന്ന് narayaneeyam 82-ാമത്തെ ദശകത്തിൽ 2ഉം 3ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ബാണസ്യ സാ ബലിസുതസ്യ സഹസ്രബാഹോർമാഹേശ്വരസ്യ മഹിതാ ദുഹിതാ കിലോഷാ ത്വത്പൗത്രമേനമനിരുദ്ധമദൃഷ്ടപൂർവം സ്വപ്നേനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂത്. 82-ാം ദശകത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൽ പ്രദ്യുമ്നൻ രുക്മിണിയുടെ പുത്രനായിട്ടുള്ള, രുക്മിണിയുടെയും KRISHNA ന്റെയും പുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ ജനിച്ചതും പ്രദ്യുമ്നനെ ശമ്പരാസുരൻ കൊണ്ടുപോയി കട്ടുകൊണ്ടുപോയിട്ട് കടലിൽ എറിഞ്ഞതും അതിൽ നിന്ന് മത്സ്യത്തിനെ പിടിച്ചപ്പോൾ ആ മത്സ്യത്തിനെ ശമ്പരാസുരൻ്റെ തന്നെ ഗൃഹത്തിൽ എത്തിച്ചേർന്നു. രാജാവിന് കാഴ്ചവെച്ചു, ശമ്പരന് കാഴ്ചവെച്ചു. ആ ശമ്പരൻ അത് മത്സ്യത്തിനെ മായാവതിക്ക്, അടുക്കളക്കാരിയായിട്ടുള്ള മായാവതിക്ക് വെച്ച് ഭുജിക്കുന്നതിനായിട്ട് കൊടുത്തു. പക്ഷേ മായാവതി അതിൻ്റെ ഉള്ളിലെ കുട്ടിയെ കണ്ടു. മായാവതിക്ക് ഈ വിവരമൊക്കെ ശിവൻ പറഞ്ഞതനുസരിച്ച് ബോധിപ്പിച്ച്, അതായത് രതീദേവി ആണ് മായാവതിയായിട്ട് അവിടെ ശമ്പരൻ്റെ ഗൃഹത്തിൽ കൂടിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ആ വിവരം പ്രദ്യുമ്നനാണ് തൻ്റെ കാമുകനായിരുന്ന, തൻ്റെ ഭർത്താവായിരുന്ന കാമദേവനാണ് ഈ പ്രദ്യുമ്നനായിട്ട് അവതരിച്ചിട്ടുള്ളത് എന്നും പ്രദ്യുമ്നൻ ഇവിടെ എത്തിച്ചേരും എന്നുള്ളതൊക്കെ വിവരം അറിഞ്ഞിരുന്നതായിട്ടുള്ള മായാവതി അല്ലെങ്കിൽ രതീദേവി പ്രദ്യുമ്നനെ നല്ല പോലെ വേണ്ട പോലെ വളർത്തി യുവാവായപ്പോൾ തൻ്റെ കഥകൾ, പ്രദ്യുമ്നൻ്റെ കഥ എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. അതായത് താൻ രതീദേവി ഒക്കെ ആണ് എന്നും പ്രദ്യുമ്നൻ രുക്മിണി ദേവിയുടെ പുത്രനാണ് എന്നും ശമ്പരൻ കൊണ്ടുപോയി കുളത്തിൽ എറിഞ്ഞതാണ് എന്നും ഒക്കെ ഉള്ളതായിട്ടുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ശമ്പരനെ കൊന്നതിന് ശേഷം പ്രദ്യുമ്നൻ തിരിച്ചു വന്ന കഥ ആണ്. അതുമാത്രമല്ല, അതിനുശേഷം പ്രദ്യുമ്നന് രുക്മിണിയുടെ പുത്രിയെ വിവാഹം ചെയ്തതും അതിൽ അനിരുദ്ധൻ എന്നതായ പുത്രൻ ഉണ്ടായതും ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ വളരെ ചുരുക്കിയിട്ടൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. ഈ അനിരുദ്ധൻ രോചന എന്നുള്ളതായിട്ടുള്ള രുക്മിണിയുടെ പൗത്രിയെ വിവാഹം ചെയ്തതും കൂടി ആ ശ്ലോകത്തിൽ ചുരുക്കി പറഞ്ഞു. ഇനി രണ്ടാമത്തെ ശ്ലോകം മുതൽ ഏതാനും ശ്ലോകങ്ങളിൽ അനിരുദ്ധനും ഉഷയും തമ്മിലുള്ളതായിട്ടുള്ള വിവാഹം ആണ് പറയണത്. അവരുടെയാണ് പ്രസിദ്ധമായിട്ടുള്ള ശിവനും KRISHNA നും കൂടിയുള്ളതായിട്ടുള്ള യുദ്ധം ഉണ്ടായതൊക്കെ അതിൻ്റെ ആ കഥ ബാണ ബാണനായിട്ടുള്ളതായിട്ടുള്ള യുദ്ധം, അതിനെ പറ്റിയാണ് ഇനി ഏതാനും ശ്ലോകങ്ങളിൽ പറയണത്. ബാണസ്യ സാ ബലിസുതസ്യ, ബലിസുതനായിട്ടുള്ളതായിട്ടുള്ള ബാണൻ, ബലി മഹാബലി, ബലി എന്ന് പറഞ്ഞാൽ അവിടെ മഹാബലി, മഹാബലിയുടെ പുത്രനാണ് ബാണാസുരൻ എന്നാണ് പറയണത്. അതായത് അനവധി കാലങ്ങൾ ജീവിച്ചിരുന്നിട്ടുണ്ട് ബാണാസുരൻ. അപ്പം അങ്ങനെ ആ മഹാബലിയുടെ പുത്രനായിട്ടുള്ള ബാണാസുരൻ, ആ ബാണാസുരൻ്റെ പുത്രിയായിട്ട് ഉഷ എന്നുണ്ടായിരുന്നു. ബാണസ്യ സാ ബലിസുതസ്യ, ബലിസുതസ്യ ബാണസ്യ ഇങ്ങനെയുള്ള ബാണന്റെ വിശേഷണാണ്. സഹസ്രബാഹോഹോ ബാണസ്യ, സഹസ്രബാഹു 1000 കൈയുണ്ടായിരുന്നു ബാണന് എന്നാണ് പറയണത്. 1000 കൈകളുള്ളതായിട്ടുള്ള ബാണാസുരൻ്റെ പുത്രിയാണ് ഈ ഉഷ. ഒരു വിശേഷണം കൂടിയുണ്ട്, മാഹേശ്വരസ്യ, മാഹേശ്വരനാണ്. മാഹേശ്വരൻ എന്ന് പറഞ്ഞാൽ മഹേശ്വര ഭക്തൻ, മഹേശ്വരൻ്റെ ശിവന്റെ വലിയ ഭക്തനായിരുന്നു ഈ ബാണാസുരൻ എന്നാണ് പറയണത്. അപ്പോൾ ഈ ബാണാസുരന് 1000 കൈയുള്ളതുകൊണ്ട് ഈ 1000 കൈകളുടെ തരിപ്പ് തീർക്കാൻ ഒരാളെയും കിട്ടണില്ല, യുദ്ധത്തിന് പോവാൻ ഒരു ആളെയും കിട്ടണില്ല എന്നുള്ളത് കൊണ്ട് ശിവൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എനിക്ക് യുദ്ധം ചെയ്യാൻ ഒരാളെയും കിട്ടണില്ലല്ലോ, എന്താ ചെയ്യുക ഇനി എന്ന് ശിവനോട് തന്നെ ചെന്ന് ചോദിച്ചു. അപ്പോൾ ശിവൻ പറഞ്ഞു, ശിവനെ ആദ്യം തന്നെ തൻ്റെ പുരത്തിൽ പുരപാലകനായിട്ട് നിന്നോളാം എന്ന് ശിവൻ വരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുരപാലകനായിട്ട് ശിവൻ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ 1000 കയ്യിൻ്റെ തരിപ്പ് മാറ്റാനായിട്ട് ഒരാളെയും കിട്ടണില്ല എന്ന് പറയുക ബാണാസുരൻ. അപ്പോൾ വരും, ഭഗവാൻ തീർച്ചയാക്കി ഈ അതിനു വേണ്ടിയിട്ട് ഒരു യുദ്ധം ഉണ്ടാവും. ആ യുദ്ധത്തിൽ കൈ തരിപ്പ് തീർക്കാനുള്ളതായിട്ടുള്ള ഒരാൾ വരാണ്ടിരിക്കില്ല എന്നുള്ള വിവരം പറഞ്ഞു ബാണാസുരനോട്. എന്തായാലും അങ്ങനെ ശിവൻ ആ പുരീപാലനായിട്ട് ബാണാസുരൻ്റെ പുരിയിൽ കാവൽക്കാരനായിട്ട് നിൽക്കുകയാണ് ശിവൻ എന്നാണ് പറയണത്. അങ്ങനെ അത്രയും ഭക്തനായിരുന്നു അതുകൊണ്ട്. പക്ഷേ ഈ അഹങ്കാരം കണ്ടപ്പോൾ ഒരു സഹിച്ചൂടായൊക്കെ തോന്നി. വലിയ ഭക്തനാണെന്നുണ്ടെങ്കിലും ആ ഭക്തൻ്റെ ഗർവ തീർക്കണം എന്ന് പരമശിവൻ ആഗ്രഹിച്ചിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കണ സമയത്താണ് ഈ സാ ബലിസുതസ്യ സഹസ്രബാഹു, മഹാബലിയുടെ പുത്രനായിട്ടുള്ള ആ സഹസ്രബാഹുവായ 1000 കൈകളുള്ളതായ മഹേശ്വരനായ മഹേശ്വര ഭക്തനായിട്ടുള്ള ആ ബാണന്റെ ദുഹിത മഹിതാ ദുഹിത മഹിതയായ ശ്രേഷ്ഠയായ ദുഹിത പുത്രി കില ഉഷ കിലോഷ കില ഉഷ, അത് കില എന്നുള്ളത് പ്രസിദ്ധി. ആ ഉഷ എന്നുള്ള മഹിതയായിട്ടുള്ള ദുഹിത ഉണ്ടായിരുന്നു അത്രേ. കഥയായിട്ട് പറയാണ്, അത് പ്രസിദ്ധാണ് എന്ന്. ആ ഉഷ ത്വത്പൗത്രം ഏനം അനിരുദ്ധം, ത്വത്പൗത്രം അങ്ങയുടെ പൗത്രനായ, അങ്ങയുടെ പുത്രനായ പ്രദ്യുമ്നന്റെ പുത്രനായ അനിരുദ്ധൻ, അതാണ് പൗത്രൻ. പൗത്രൻ എന്ന് പറഞ്ഞാൽ പുത്രന്റെ പുത്രൻ, ദൗഹിത്രൻ എന്ന് പറഞ്ഞാൽ പുത്രിയുടെ പുത്രൻ. അത് രണ്ടും സാധാരണ നമ്മൾ രണ്ടും വ്യത്യാസം അറിയാതെ കണ്ട് പറയാറുണ്ടെങ്കിലും ഇതൊരു വ്യത്യാസമുണ്ട് സംസ്കൃതത്തിലെ പൗത്രനും ദൗഹിത്രനും. പൗത്രൻ എന്ന് ദുഹിതാവിന്റെ പുത്രൻ ദൗഹിത്രൻ, പുത്രന്റെ പുത്രൻ പൗത്രൻ എന്നുള്ളതാണ്. അപ്പോൾ ത്വൽപൗത്രം ഏനം അനിരുദ്ധം, അങ്ങയുടെ പൗത്രനായ പ്രദ്യുമ്നന്റെ പുത്രനായ ഈ അനിരുദ്ധനെ സ്വപ്നേ അനുഭൂയ, സ്വപ്നത്തിൽ ഈ അനിരുദ്ധനെ കണ്ടതും അനിരുദ്ധനായിട്ടുള്ളതായിട്ടുള്ള തൻ്റെ കാമകേളികളൊക്കെ അങ്ങോട്ട് സ്വപ്നത്തിൽ കണ്ടു. അനിരുദ്ധനായിട്ട് താൻ ചേർന്നത് ആയിട്ടുള്ള വിവരം സ്വപ്നത്തിൽ കണ്ടു ഉഷ. സ്വപ്നേ അനുഭൂയ വിരഹാതുരാഭൂത് ഭഗവൻ വിരഹാതുരാഭൂ അദൃഷ്ടപൂർവം ഏനം അനിരുദ്ധം. ആളെ കണ്ടിട്ടെന്നല്ല, മുമ്പ് അനിരുദ്ധൻ എന്നുള്ള ആളെ കണ്ടിട്ടില്ല. പക്ഷേ സ്വപ്നത്തിൽ അങ്ങനെ ഒരു യുവാവിനായിട്ട് താൻ തനിക്ക് ചേർച്ച ഉണ്ടായതായി സ്വപ്നത്തിൽ ഇങ്ങനെ അനുഭവിച്ചു. ആ സംഗമം, അനിരുദ്ധനായിട്ടുള്ള തൻ്റെ സംഗമം സ്വപ്നത്തിൽ അനുഭവിച്ചു ഉഷ. മുമ്പ് കണ്ടിട്ടില്ലെങ്കിലും ഒരു യുവാവായിട്ടുള്ളതായിട്ടുള്ള തൻ്റെ സംഗമം അനുഭവിച്ചു എന്നാണ്. അങ്ങനെ അനുഭവിച്ചപ്പോൾ സ്വപ്നേ അനുഭൂയ വിരഹാതുരാ അഭൂത്. അത് എണീറ്റ് കഴിഞ്ഞപ്പോൾ ആളെ കാണാനില്ല. പെട്ടെന്ന് സ്വപ്നം മാഞ്ഞു. ആളെ കാണാനായിട്ട് ഞെട്ടി എണീറ്റ് വിഷമിച്ചു എന്നുള്ളതാണ്. സ്വപ്നെ അനുഭൂയ ഭഗവൻ വിരഹാതുരാ അഭൂത്, വിരഹാതുരയായി തീർന്നു, വിരഹം കൊണ്ട് ആതുരയായി തീർന്നു ആര്? ഉഷ എന്നാണ്. സ്വപ്നേ അനുഭൂയ ഭഗവൻ വിരഹാതുരാ അഭൂത് എന്ന്. ത്വൽപൗത്രം ഏനം അനിരുദ്ധം അദൃഷ്ടപൂർവം, ഏനം അനിരുദ്ധം അങ്ങയുടെ ത്വൽപൗത്രം അങ്ങയുടെ പൗത്രനായ ഏനം ഈ അനിരുദ്ധനെ സ്വപ്നേ അനുഭൂയ സ്വപ്നത്തിൽ അനുഭവിച്ച് സ്വപ്നം കഴിഞ്ഞപ്പോൾ വിരഹാതുരയായി തീർന്നു എന്നാണ്. അപ്പോൾ എന്താണ് ഉണ്ടായത് എന്നടുത്ത ശ്ലോകത്തിൽ പറയുന്നു. യോഗിന്യതീവ കുശലാ ഖലു ചിത്രലേഖ തസ്യാ സഖീ വിലിഖതി തരുണാനശേഷൻ തത്ര അനിരുദ്ധമുഷയാ വിദിതം നിശായാം ആനേഷ്ട യോഗബലതോ ഭവതോ നികേതാത്. യോഗിനി അതീവ ദുഹിത അതീവ കുശലാ ഖലു ചിത്രലേഖ. യോഗിനിയാണ്, യോഗാഭ്യാസമൊക്കെ ഉള്ളവളാണ്. ഈ അസുരജാതികളിൽപ്പെട്ടവർക്ക് തന്നെ മായാവിദ്യകൾ അനവധിയുണ്ട് എന്നാണ് പറയുക. അവർക്കൊക്കെ മായാവികളാണ് അസുരന്മാർ, അസുരജാതികളിലുള്ളവരൊക്കെ. അപ്പം ഈ യോഗിനിയ ചിത്രലേഖ, ഉഷയുടെ തോഴി ആയിട്ടുള്ളതായ ചിത്രലേഖ, യോഗിനി അതീവ കുശല, നല്ല പോലെ സമർത്ഥയാണ്, കുശലയാണ്, അതീവ കുശല ഖലു ചിത്രലേഖ. അങ്ങനെയുള്ളതായിട്ടുള്ള ചിത്രലേഖ യോഗിനിയുമാണ്. ആ യോഗിനിയായ ചിത്രലേഖ തസ്യാ സഖി, ആരാണ് ചിത്രലേഖ? തസ്യാഹ, ആ ഉഷയുടെ സഖിയാണ് ചിത്രലേഖ. അങ്ങനെയുള്ളതായിട്ടുള്ള ചിത്രലേഖ വിലിഖതി തരുണാൻ അശേഷാൻ, അശേഷാൻ തരുണാൻ വിലിഖതി, അശേഷാൻ തരുണാൻ എല്ലാ തരുണന്മാരെയും, തരുണൻ പ്രായത്തിലുള്ളതായിട്ടുള്ള, അതായത് ഈ തരുണന്മാരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള എല്ലാവരുടെയും ചിത്രം വരച്ചു. വിലിഖതി തരുണാൻ അശേഷാൻ, അശേഷാൻ തരുണാൻ, എല്ലാ തരുണന്മാരെയും വിലിഖതി വരച്ചു കാണിച്ചു കൊടുത്തു ഉഷയ്ക്ക്. അങ്ങനെ ഓരോരുത്തരെ കാണിച്ചു കൊടുക്കുമ്പോൾ ഇതല്ല ഇതല്ല എന്ന് പറയും ഉഷ. അത് കഴിഞ്ഞ് ഒടുക്കം അനിരുദ്ധനെ കാണിച്ചപ്പോൾ മനസ്സിലായി, അനിരുദ്ധനെ കാണിച്ചപ്പോൾ ഇതന്നെയാണ് സ്വപ്നത്തിൽ താൻ കണ്ടതായിട്ടുള്ള യുവാവ് എന്നുള്ളത് ചിത്രലേഖ ഉഷയ്ക്ക് മനസ്സിലായി. അങ്ങനെ വിലിഖതി തരുണാൻ അശേഷാൻ, എല്ലാ തരുണന്മാരെയും വരച്ച് കാണിച്ചു കൊടുത്തിട്ട് തത്ര അതിൽ അനിരുദ്ധം ഉഷയാ വിദിതം നിശായാം, അനിരുദ്ധം ഉഷയാ വിദിതം, അനിരുദ്ധം ഉഷയാ വിദിതം, ഉഷയാ വിദിതം, ഉഷയാൽ അറിയപ്പെട്ട, തിരിച്ചറിഞ്ഞു, ഉഷയാൽ തിരിച്ചറിയപ്പെട്ടതായ, ഉഷ തിരിച്ചറിഞ്ഞതായ ആ അനിരുദ്ധനെ വിദിതം നിശ തത്ര അനിരുദ്ധം, അങ്ങനെയുള്ളതായ ആ അനിരുദ്ധനെ നിശായാം രാത്രിയിൽ ആനേഷ്ട യോഗബലതോ ഭവതോ നികേതാൽ, യോഗബലത യോഗബലം കൊണ്ട്, അതായത് ദ്വാരകയിൽ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ആ അനിരുദ്ധനെ തൻ്റെ യോഗബലം കൊണ്ട്, അതായത് ദ്വാരകയിലാണ് അനിരുദ്ധൻ കിടക്കുന്നത്, വളരെ രക്ഷാസന്നാഹങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ഉണ്ടാവും. അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ ഉറങ്ങിക്കിടന്നിരുന്നത് അവിടെ മുറിയിലേക്ക് കയറി ചെല്ലാൻ ഉഷയ്ക്ക് ഒരു വിഷമം ഉണ്ടായില്ല തൻ്റെ യോഗബലം കൊണ്ട് എന്നാണ്. അങ്ങനെ ആ യോഗബലം കൊണ്ട് രാത്രിയിൽ ഉറങ്ങിക്കിടന്നിരുന്നതായ അനിരുദ്ധനെ നിശായാം രാത്രിയിൽ ആനേഷ്ട യോഗബലതഃ, യോഗത്തിൻ്റെ ബലം കൊണ്ട് ആനേഷ്ട കൊണ്ടുവന്നു, ഉഷയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു അനിരുദ്ധനെ. ഭവതോ നികേതാത്, അങ്ങയുടെ നികേതത്തിൽ നിന്ന്, അങ്ങയുടെ ആ ദ്വാരകയിൽ നിന്ന്, ദ്വാരകാപുരിയിൽ അങ്ങയുടെ വാസസ്ഥാനത്ത് നിന്ന് അങ്ങയുടെ പുത്രനായ അനിരുദ്ധനെ എടുത്തുകൊണ്ട് വന്നു ഉഷ ചിത്രലേഖ രാത്രിയിൽ എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ബാണസ്യ സാ ബലിസുതസ്യ സഹസ്രബാഹോർമാഹേശ്വരസ്യ മഹിതാ ദുഹിതാ കിലോഷാ ത്വത്പൗത്രമേനമനിരുദ്ധമദൃഷ്ടപൂർവം സ്വപ്നേനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കയ്യുണ്ടൊരായിരമതാം ബലിപുത്രബാണൻ മാഹേശഭക്തനുടെ പുത്രിയുഷാ സുശീല മുൻ കണ്ടിടാത്തൊരനിരുദ്ധനുമായി രമിച്ചു സ്വപ്നേ ഭ്രമിച്ചവശയായി വിഭോ തദാനീം.
യോഗിന്യതീവ കുശലാ ഖലു ചിത്രലേഖാ തസ്യാ സഖീ വിലിഖതീ തരുണാനശേഷൻ തത്ര അനിരുദ്ധമുഷയാ വിദിതം നിശായാം ആനേഷ്ട യോഗബലതോ ഭവതോ നികേതാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തൻ തോഴി ബുദ്ധിമതി യോഗിനി ചിത്രലേഖ കാണിച്ചു ചിത്രമെഴുതിയിട്ടു യുവാക്കളൊക്കെ കൂട്ടത്തിലങ്ങുഷയറിഞ്ഞനിരുദ്ധനെയുമത്തോഴി യോഗവഴി നിൻ ഭവനാൽ വരുത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.